ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ? നിങ്ങൾക്കൊക്കെ സുഖമല്ലേ, റാഹത്തല്ലേ? നിങ്ങൾക്ക് നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ. എനിക്ക് നല്ല വേദനയായിരുന്നു ഇന്ന്. ഞാൻ ഖുർആൻ ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഖുർആൻ ക്ലാസ്സിനൊക്കെ പോയത് തന്നെ എനിക്ക് വേദന ഒന്ന് കുറഞ്ഞിട്ടാണ്. അവിടുത്തെ ദുആയിലൊക്കെ പങ്കെടുക്കുമ്പോൾ വേദന കുറയല്ലോ വിചാരിച്ചിട്ട് പോയത്. എനിക്ക് അവിടെ നിന്ന് ഇരിക്കാൻ പറ്റണില്ലായിരുന്നു. ഒരുപാട് സഹിച്ചിട്ടാണ് അവിടെ ഇരുന്നത്. ഒരുപാട് അറിവുകൾ നേടാൻ പറ്റി ഓരോ ക്ലാസ്സിന് പോകുമ്പോഴും. എനിക്ക് മുജാഹിദ് അതേപോലെ എ പി ഇ കെ ഒന്നുമില്ല കേട്ടോ. എല്ലാ ക്ലാസ്സിനും ഞാൻ പോകും, ഒക്കെ അറിവുകളാണ്. അതിൽ നല്ലതിനെ ഞാൻ ഉൾക്കൊള്ളും. ഏതായാലും മുസ്ലിമായി ജനിച്ചതിൽ അഭിമാനിക്കുന്നൊരു വ്യക്തി കൂടിയാട്ടോ ഞാൻ. എന്തൊക്കെ പറഞ്ഞാലും അതുകൊണ്ടാണ് എനിക്ക് ക്ഷമ നല്ലോണം കിട്ടിയത്. ഒരുപാട് ക്ഷമിക്കാനുള്ള കഴിവ് ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ്. എൻ്റെ വീഡിയോ മറ്റുള്ള മതത്തിലുള്ള ആൾക്കാരും കാണുന്നുണ്ട് അറിയാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാട്ടോ, എൻ്റെ മനസ്സിൻ്റെ സന്തോഷം പറഞ്ഞതാണ്. ഞാനങ്ങനെ ക്ഷമിച്ചിരിക്കാനും ഒക്കെ കാരണം അതാണ്. അതിലൂടെ കിട്ടുന്ന ഓരോ അറിവുകളാണ് നമ്മളെ ക്ഷമ പഠിപ്പിക്കുന്നത്. ഓരോന്ന് പ്രാവശ്യം ക്ഷമിക്കുന്നത് അള്ളാ നിൻ്റെ അടുത്ത് അവിടെ വരുമ്പോൾ അവിടെ സ്വർഗം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ആ ആ ഒരു ആത്മബലം ഉണ്ടല്ലോ നമ്മളെ മതം പഠിപ്പിക്കുന്നത്, അത് വല്ലാത്തൊരു ഫീലാണ്. ഏതായാലും നല്ലൊരു തുടക്കത്തിലേക്കാണെന്ന് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്താറ്. മിഹ്റാജ് ആണല്ലോ. എല്ലാവരും നോമ്പൊക്കെ എടുത്തിട്ടുണ്ടാവൂലേ? പലരും പറയുന്നുണ്ട് നോമ്പ് എടുക്കണ്ടെന്ന്, നോമ്പ് എടുക്കണം, അങ്ങനെ എല്ലാ അഭിപ്രായക്കാരാണ്. എന്തായാലും വേണ്ടില്ല, നോമ്പെടുക്കുന്നത് ഉത്തമമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മിഹ്റാജ് കൊണ്ട് മാത്രമല്ല, എല്ലാം കൊണ്ടും നോമ്പുകൾ നമ്മൾ എടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ നോമ്പെടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് സത്യത്തിൽ നല്ല വേദനയാണ്. നോമ്പ് എല്ലാ നോമ്പുകളും പിടിക്കുന്ന, എല്ലാ സുന്നത്ത് നോമ്പുകളും പിടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഈ കിഡ്നീൻ്റെ പ്രശ്നം വന്നതിന് ശേഷം റമദാനിലെ നോമ്പ് തന്നെ ഒന്ന് ഇടവിട്ടിട്ടാണ് എടുക്കൽ. എടുക്കാതിരിക്കലില്ല, എടുക്കണമെന്ന് നിർബന്ധമില്ല രോഗികൾ. പക്ഷേ എനിക്ക് എടുക്കാഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഒന്ന് ഇടവിട്ട് എടുക്കും, ബാക്കിയുള്ളതിനൊക്കെ ഞാൻ നമ്മൾ അരി കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ നമ്മളെ കടയിലേക്ക്, നമ്മൾ തൊട്ടടുത്തുള്ള കടയിലേക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അതിൻ്റെ ഒരു തിരക്കിലാട്ടോ. ചട്നിയും ദോശയും ഉണ്ടാക്കി പത്ത് ദോശയേ ഉള്ളൂ. നമ്മൾ രാവിലെ ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണേന്ന് ഒരു പത്തെണ്ണം അവർക്ക് കൊടുക്കുക. അതിന് എനിക്ക് ചെറിയൊരു വരുമാനം കിട്ടും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയാണ് സത്യത്തിൽ കേട്ടോ. എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എനിക്കൊന്നും ചെയ്യാൻ കഴിയണില്ലല്ലോ എന്ന് ചിന്തിച്ചിടത്തുനിന്ന് പല വാതിലുകളും തുറന്നു തരിക കേട്ടോ നിങ്ങളെ പ്രാർത്ഥന കൊണ്ട്. എനിക്കത് അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയുമ്പോൾ അത് നിങ്ങളോട് പറയണ്ടേ. പിന്നെ ഒരുപാട് ചെറിയ ചെറിയ സംരംഭങ്ങളിലെ പങ്കാളിയാവാനും പറ്റണേ. ഇതേപോലെ ഇന്നാൾ നിങ്ങൾ കണ്ടില്ലേ അച്ചാറിൻ്റെത്, അപ്പോൾ ആ അച്ചാറിലേക്ക് എനിക്ക് പങ്കാളിയാവാൻ പറ്റിയത് നിങ്ങളൊക്കെ പ്രാർത്ഥനയാണ്. അപ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടുകയാണ് നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് വിൽക്കുക. ഇപ്പോൾ ഒരുപാട് കുറച്ച് ആൾക്കാരൊക്കെ എൻക്വയറി ആയിട്ട് വിളിക്കുന്നുണ്ട്, എനിക്ക് ഇന്ന അച്ചാറുണ്ടാക്കി തരുമോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കൂടുതൽ ഓർഡർ കിട്ടുകയാണെങ്കിൽ ഞാനും കൂടി ഇത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരും കേട്ടോ ഈ അച്ചാർ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ നമ്പറിലേക്ക് വിളിക്കുക. അമ്മക്കേ അറിയുള്ളൂ അച്ചാറിൻ്റെ വിലകൾ. ഞാൻ തീർത്ത് പറയാണ്. എനിക്കിപ്പോൾ നിങ്ങളോട് പറയുന്നത് ഞാനാണ് ഉണ്ടാക്കണത് പറഞ്ഞ് എൻ്റെ നമ്പർ വെച്ചിട്ട് എനിക്കിത് സെയിൽ ചെയ്യാം. പക്ഷേ ഞാൻ ഒരിക്കലും വിശ്വാസവഞ്ചന ചെയ്യൂല. പിന്നെ ഇതൊക്കെ ഞാൻ അടുത്തൊരു പ്രൊഡക്റ്റ് ഇറക്കുകയാണ്. ഞാനും സാദി ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള കെൻസ മീഡിയ നടത്തുന്ന സാദിക്കായും കൂടിയിട്ട് തേന് തേന് വിൽക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്പറാണ്, നിങ്ങൾക്ക് ആർക്കൊക്കെ തേന് വേണോ എന്ന് വിളിക്കുക. ഒരു ലിറ്ററിന് നാനൂറ്റി അറുപതും അഞ്ഞൂറിന് ഇരുന്നൂറ്റി മുപ്പതുമാണ്. കൊറിയർ ചാർജ് കൊറിയറായിട്ട് അയച്ചു തരാണ് അൻപത് ഉറുപ്പ്യ ചാർജും ആവും. ഇത് തന്നെ വില പറഞ്ഞത് എന്താ അറിയോ? പിന്നെ നിങ്ങൾ വിളിച്ചിട്ട് ചോദിക്കും എത്രയാണ് വില എന്ന്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ വില പറയുമ്പം നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ എൻ്റെ ഈ ഓരോ സംരംഭവും നിങ്ങൾക്ക് ഓരോ ആവശ്യം, പലർക്കും തേൻ ഇഷ്ടമുണ്ടാവും. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ തേന് നല്ല ശരീരത്തിന് ഏറ്റവും നല്ല ഉത്തമമാണ്. അത് ഒറിജിനൽ തേനാട്ടോ, അല്ലാതെ മായമൊന്നും ചേർത്തതല്ല. അപ്പം പറ്റണവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വാങ്ങുക. എത്രയോ വിചാരിച്ചിട്ട് നമ്മൾ മറ്റുള്ളവരോട് ഇങ്ങനെ സഹായം ചോദിക്കുക. ഇതൊന്നും വിറ്റാൽ നമുക്ക് വീടുണ്ടാക്കാനൊന്നും പറ്റൂല. എന്നാലും എൻ്റെ അസുഖത്തിനുള്ള ചികിത്സക്കും ടെസ്റ്റ് ചെയ്യാനും എൻ്റെ മോക്ക് ടെസ്റ്റ് ചെയ്യാനും ഒക്കത്തിനും പൈസ കിട്ടുമല്ലോ അല്ലേ? എപ്പോഴും മെഡിക്കൽ കോളേജിൽ നിന്ന് എനിക്ക് മെഡിസിൻ കിട്ടൂല. അപ്പോൾ അതൊക്കെ വാങ്ങാമല്ലോ ആരോടും സഹായം ചോദിക്കാതെ. അപ്പോൾ നിങ്ങൾ എന്നെ കൂട്ടി പിടിക്കുക, ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് ഷെയർ ചെയ്താലും മതി. എൻ്റെ നമ്പറിലേക്കൊന്ന് എല്ലാവരും വിളിച്ച് ഇതൊന്ന് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ദോശക്കല്ല് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പറയും ഇതൊന്ന് കഴുകിക്കൂടെ. ഞാൻ എന്നും കഴുകിയിട്ടാണ് ദോശക്കല്ല് ഉണ്ടാക്കുന്നത്, കഴുകാതെ ഒന്നും ഞാൻ ഭക്ഷണം ഉണ്ടാക്കാറില്ല കേട്ടോ. അത് കഴുകിയാലും കഴുകിയാലും ആ കറുപ്പ് കളർ തന്നെ ഉണ്ടാവുക. അപ്പോൾ എന്താണ് ആൾക്കാരെ കണ്ണിൽ ഇങ്ങനെയെന്ന് അറിയില്ല. നിങ്ങൾ വീട്ടിലൊന്നും ഇങ്ങനെ കല്ല് വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കാത്തവരാണോ? അപ്പോൾ ഇത് നല്ല മഴയായ കല്ലാണ് കേട്ടോ. അപ്പോൾ ഇതാ ദോശ ഉണ്ടാക്കാൻ അടുപ്പത്തുനിന്നാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഓരോ ദിവസം പുഴയിലിറങ്ങിങ്ങാണ്ട് വിറക് പെറുക്കിയിട്ടാട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ ഇൻഷാ അള്ളാ വിറക് പെറുക്കാൻ വേണം പോണ കാണിച്ചു തരാം. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിന് പരിമിതികളുണ്ടാവും, അതാണ് ഞാൻ വല്ലാതെ കാണിക്കാത്തത്. ഏതായാലും ഇതാ ഇതാണ് നമ്മളെ ദോശമാവ് കേട്ടോ. പത്ത് പതിനഞ്ച് ദോശ ഉണ്ടാക്കാനുള്ള മാവുണ്ട് കേട്ടോ അത്. അങ്ങനെ ഇതാ ദോശ ഉണ്ടാക്കി അവർക്ക് കൊണ്ടു കൊടുത്തു. അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, മക്കൾ നമ്മളെ കൂടെ വേണ്ടേ. അങ്ങനെ ഏതായാലും ദോശ ഉണ്ടാക്കി ചട്നി ഉണ്ടാക്കി ഇങ്ങനെ കൊടുത്തേച്ചു. പിന്നെ എന്താ വെച്ചാൽ മുറ്റം അടിക്കാൻ എനിക്ക് രണ്ട് ദിവസമായിട്ട് പറ്റിയിട്ട് അടിക്കാൻ നോക്കിയപ്പോൾ നല്ല വേദനയായിരുന്നു കേട്ടോ. എന്നിട്ട് എൻ്റെ ഐഷു വന്നിട്ട് ഉമ്മാ മുറ്റം ഞാൻ അടിച്ചു തരാമെന്ന് പറഞ്ഞങ്ങാണ്ട് മോളാട്ടോ അടിച്ചു തന്നത്. പാവമാണ്, ഓക്ക് ഓക്ക് വയ്യാത്തതിനോണ്ടും അജുവക്ക് വയ്യാത്തതിനോണ്ടും മുറ്റടിക്കാൻ പറ്റാഞ്ഞത്. ഇപ്പോൾ ഓക്ക് കുറച്ച് മാറ്റമുണ്ട്, അതുകൊണ്ട് ഓൾ എനിക്ക് അടിച്ചു തന്നു. എനിക്ക് എന്താ അറിയില്ല, നല്ല വേദന. ഉമ്മ പറയുന്നുണ്ട് ഇനി ഒന്ന് ഡിസ്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നൊന്ന് നമുക്ക് എക്സ്റേ എടുത്ത് നോക്ക നോക്കാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, കിഡ്നീൻ്റെ സൈഡിൽ നിന്നാണ് വേദന. പിന്നെ എക്സ്റേ എടുത്തതിനോണ്ട് കാര്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാത്തിനും വേണോ എന്ത് വയ്യാണ്ടായാലും കാണിക്കാൻ പോകാൻ. ഞാൻ പരമാവധി കാണിക്കാൻ പോവാത്ത ഒരാളാട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ദോശ ചുട്ടത് എൻ്റെ ചട്ടകത്തിൻ്റെ മുകളിൽ പോന്നു കേട്ടോ. ദോശ അടിപൊളിയാണ് നമ്മളെ കടക്കാരൻ പറഞ്ഞിട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷമായി. നമ്മളുണ്ടാക്കുന്ന സാധനം നല്ലതാണെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷം തന്നെയല്ലേ. പിന്നെയുള്ള ദോശകളൊക്കെ നല്ല സുന്ദരികളായിട്ട് ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി സമൂസ വിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു സന്തോഷമുള്ളത്, ഇവിടെ ഒരു അമ്പലത്തിൽ കാവിലിട്ടൊരു പരിപാടി ഉണ്ട് കാരണം തിങ്കളും ചൊവ്വയും. അപ്പോൾ അവിടെ കുറച്ച് സമൂസയും കട്ട്ലേറ്റൊക്കെ കൊണ്ടുപോയി വിൽക്കണം. ഇനി ഇന്ന് ഞായറാഴ്ചയാണല്ലോ, ഇൻഷാ അള്ളാ ഇന്ന് പോയിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങണം. പിന്നെ നമ്മൾ അച്ചാറുണ്ടാക്കുന്ന വണ്ടൂരും ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ ഒരു വീഡിയോയും കൂടി എടുക്കാം. നിങ്ങൾക്ക് ആർക്കും വിശ്വാസം ഉണ്ടാവില്ലല്ലേ, ഇത് എവിടുന്നോ ഉള്ള ഒരാൾക്കാർ ഉണ്ടാക്കിയല്ല കേട്ടോ. ഞാൻ അവിടെ പോയി നിന്നതാണ്. അച്ചാറിനെ പറ്റി അറിയാം, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം. എനിക്ക് രണ്ട് ബസ് കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. വലിയ പൈസ ഇല്ല, എന്നാലും രണ്ട് ബസ് കയറിയിട്ട് വേണം അവിടെ വീട്ടിലേക്ക് എത്താൻ. ഏതായാലും അൽഹംദുലില്ലാ, ഓരോ കാര്യങ്ങളിങ്ങനെ സന്തോഷത്തോടെ പോകുന്നുണ്ട്. പിന്നെ ഞാനിതാ നമ്മളെ തറയിൽ അവിടെ ചെറിയൊരു സ്പേസ് കെട്ടാനുണ്ടായിരുന്നു, തറ കെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ചെയ്യണ്ടെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ആ കല്ല് അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഞങ്ങൾക്ക് സൈഡ് കെട്ടാൻ ഏതായാലും കഴിയൂല, ആ കല്ലിന് തികയൂല. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് എന്തായാലും കെട്ടണം. അത് ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഞാൻ പൈസ തരണ്ട്, എനിക്കിപ്പോൾ കഴിയൂല, ഞാൻ പണി ഏതെങ്കിലും എടുത്തിട്ട്. ഉമ്മ പ്രസവത്തിൻ്റെ പണിക്ക് പോവലുണ്ടേ. അപ്പോൾ ഉമ്മ ആ പണിക്ക് പോകുമ്പോൾ ഞാൻ പൈസ തരണ്ട്, അപ്പോൾ കെട്ടാ പടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതായാലും നിങ്ങളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത ആ പൈസക്ക് കൂലിക്കാരെ വിളിച്ച് അവിടെ ഒന്ന് ജസ്റ്റ് കെട്ടിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വാർക്കുന്ന സമയത്ത് അവിടെ ഒന്ന് വാർക്കും ചെയ്യാം. എന്നിട്ട് അത് അവിടെ ഇങ്ങനെ ഇട്ടേക്കുക. കുറേ കഴിയുമ്പോൾ എൻ്റെ പൈസ ഉണ്ടാകുമ്പോൾ ഇൻഷാ അള്ളാ അത് ബാത്റൂമാക്കി എടുക്കാം. ഇപ്പം അത് ആ കല്ല് മെനക്കെടുത്തണ്ട വിചാരിച്ചിട്ട് മാത്രം അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റ് കൂടിയെന്ന് നിങ്ങളാരും ചിന്തിക്കരുത്, ഞാനൊരു കള്ളത്തരവും കാണിക്കൂല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരാളെയും പറ്റിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് വീഡിയോയിൽ ശരിക്കും ഇത് കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്തണം, നിങ്ങൾ ഓരോരുത്തരാണ് എന്നെ സഹായിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങളെ അറിയിക്കണം അല്ലേ. അപ്പോൾ ഞാനതവിടെ കെട്ടി വെക്കുന്നുണ്ട്, ഒന്ന് ബെൽറ്റ് വാർത്ത് വെക്കും. അത് ഞാനിപ്പോൾ പടുക്കൂല. ഇനി അഥവാ നിങ്ങൾ പറയുകയാണെങ്കിൽ അതും കൂടി ഇതിലേക്ക് പടുത്താളെന്ന് അതിൻ്റെ കൂടെ തന്നെ വാർപ്പ് ചെയ്യണത് നല്ലതാണ് നിങ്ങൾ പറയുകയാണെങ്കിൽ കമൻറ്റിൽ എത്രത്തോളം നിങ്ങൾ പറയുന്നു അതിനനുസരിച്ചായിരിക്കും ഞാനത് ബാക്കിയുള്ളത് ചെയ്യുക. നിങ്ങളെ പൈസയാണല്ലോ, നിങ്ങൾ ഓരോരുത്തരും അൻപതും നൂറും തന്ന പൈസ തന്നെയാണ്. അതിൽ കൂടുതൽ തന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ അഞ്ഞൂറും ആയിരം ആയിരമൊക്കെ തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നൂറും അൻപതാണ് തന്നത്. അതുകൊണ്ട് ഓരോ പണികളും നടക്കുന്നത്. അപ്പം നിങ്ങൾ പറയുക അതിൻ്റെ പണി പടവ് നടത്തണോ വേണ്ടേ എന്നുള്ളത്. അവിടെ കല്ലുണ്ടായതുകൊണ്ട് മാത്രം ഞാൻ കൂലി കൊടുത്തിട്ട് അത് കെട്ടിയത്, അല്ലെങ്കിൽ ഞാനത് കെട്ടൂല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടിച്ചു വരുന്ന സമയത്ത് എത്രയോ വട്ടം എനിക്ക് വേദന കൊണ്ട് ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഐഷു ഇതിങ്ങനെ കാണുന്നുണ്ടായിരുന്നു ബാക്കിൽ. അപ്പോൾ അവൾ വന്നിട്ട് എനിക്ക് അടിച്ചു വാരി തന്നു. പാവമാണ് എൻ്റെ മോള്. ഓള് വേ ഓള് വേഗം അടിച്ചു തരും കേട്ടോ. എൻ്റെ അജു കുറച്ചൊരു അങ്ങനത്തെ കാര്യത്തിലൊക്കെ പിന്നോട്ടാണ്, പക്ഷെ ഭയങ്കര സ്നേഹമാണ് അജുവിന്. ഓൾ എൻ്റെ അടുത്തല്ലാതെ കിടക്കൂല, ഭയങ്കര പരാ പരാതിയാണ് ഓൾക്ക്. അപ്പോൾ അവളെല്ലാത്തിലും ഉഷാറാവും. എൻ്റെ അജുവിനെ പറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ, കുഞ്ഞു പ്രായത്തിലേ അവൾ നടക്കാനും വർത്താനം പറയാനൊക്കെ ലേറ്റായത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിമിതികളുണ്ട്. അതിനൊക്കെ എല്ലാ ഓളെ ഞാൻ അടുക്കളയിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ദോശ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഓളാക്കും. ഓളെ ഓളെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും അലക്കാനും ഒക്കെ ഞാൻ പറയും. അപ്പോൾ അതൊക്കെ ചെയ്യും കേട്ടോ. ഐഷുവിന് അങ്ങനെയല്ല, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേന് അത് കൂടെ ചെയ്യണം. മീൻ കണ്ടിട്ടുണ്ട് മീൻ മുറിക്കണം, ഇനിയിപ്പോൾ പച്ചക്കറി അരിയാണെങ്കിൽ അത് ചെയ്യണം, അങ്ങനെ എല്ലാം ചെയ്യാൻ ഇഷ്ടമുള്ളതാണ് കേട്ടോ. അജു പിന്നെ മടിയായിട്ടല്ല, അവൾക്ക് അങ്ങനെ ഒരു മൈൻഡാണ്. അപ്പോൾ ഞാൻ ക്യാമറ എങ്ങനെയോ വെച്ചിട്ടുണ്ടായിരുന്നത്, അതാട്ടോ ഞാൻ അടിച്ചു വരുന്നൊന്നും കാണാഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, അജു മോള് പറഞ്ഞ് ഇമ്മ ഇന്നെന്താ ദോശ കൂട ചുടാൻ വേണ്ടിയിട്ടാക്കാത്തത്, ഞാനൊന്ന് ദോശ ഇടട്ടെ പറഞ്ഞിട്ട് ഇതാ അങ്ങനത്തെ കാര്യത്തിനൊക്കെ വരും കേട്ടോ. അതുപോലെ മീൻ പൊരിക്കുക, എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ മതി ഞാൻ ചെയ്തോളാം, അങ്ങനെ ഓളെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാൻ വേണ്ടി വരുന്ന. എൻ്റെ ഈ ഇതിൻ്റെ മുകളിൽ കാണുന്ന ഒരു മഞ്ഞ കളറില്ലേ, ഞാൻ പണിക്കാർക്ക് ഇത് ഉള്ളിവട ഉണ്ടാക്കി കൊടുത്തിന് കേട്ടോ. അപ്പോൾ അതാണ് അവിടെ കാണുന്നത്. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ചോറിന് ചീരപ്പേരും മീൻ പൊരിച്ചതും ഇന്നലത്തെ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കിയില്ലേനോ അതും ആട്ടോ ചോറിന്. അജുവ പിന്നെയും കഞ്ഞി തന്നെ കുടിക്കുന്നത്. അമ്മ എനിക്ക് കഞ്ഞി മതി, എനിക്ക് ചോറ് വേണ്ട പറഞ്ഞിട്ട് ഓള് മീൻ പൊരിച്ചതും കഞ്ഞി കുടിക്കും. ഇന്ന് കഷ്ണം മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തന്ന പൈസക്ക് നല്ലൊരു മീൻ വാങ്ങി കഴിച്ചൂടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ മീൻ വാങ്ങിയത്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് കാലത്തിന് ശേഷം നല്ല അടിപൊളി മീൻ നമ്മൾ റോട്ടിലൂടെ പോകണ കേട്ടോ, അങ്ങാടിയിലൊന്നും പോയി വാങ്ങിയല്ല. പിന്നെ ഞാൻ എന്താ നെല്ലിക്ക കണ്ടപ്പോൾ വാങ്ങി. ഈ നെല്ലിക്ക നമ്മളാ ഞാൻ പറഞ്ഞില്ലേ സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട് തിങ്കളും ചൊവ്വയിന്ന്, അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപ്പിലിടാൻ. എനിക്കിത് ഉപ്പിലിടാൻ അറിയില്ല സത്യത്തിൽ. ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ ഉപ്പിലിടാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുമോ ആരെങ്കിലും. എനിക്ക് എങ്ങനെ ഇത് ഉപ്പിലിടണമെന്നറിയില്ല. ചിലരൊക്കെ ഉപ്പിലിട്ടാൽ എന്തൊരു ടേസ്റ്റാണ് അറിയാം. അപ്പോൾ ഉപ്പിലിടാൻ നല്ലോണം അറിയുന്ന ആൾക്കാർ ഇതെങ്ങനെ ചെയ്യണമെന്ന് പറയും. അത് അച്ചൽക്ക് കഴുകിയിട്ടാൽ മതിയോ, അല്ലെങ്കിൽ ഒന്ന് ചൂടുള്ള വെള്ളത്തിലിട്ടെടുക്കണോ, എങ്ങനെ ഇട്ടാലാണ് ഇപ്പോൾ നാളത്തേക്കും മറ്റന്നാളത്തേക്കും ആയി കിട്ടുക എന്നുള്ളത് ഒന്ന് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അത് വലിയൊരു ഉപകാരമാവും. പിന്നെ ഞാൻ തുടങ്ങിയ സംരംഭങ്ങളൊക്കെ നിങ്ങൾ വിജയിപ്പിച്ച് തരണം.
പിന്നെ ഞാൻ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും അനുഭവിച്ച ഒരാളാണ്. അപ്പോൾ എനിക്കൊരുപാട് നെഗറ്റീവ്സ് വരുന്നതിന് ഞാൻ മൈൻഡ് ചെയ്യൂല. എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരെ കുത്തുവാക്കുകളും ടോർച്ചറിങ്ങും ഒക്കെ അനുഭവിച്ച ഒരാളായതുകൊണ്ട് അത്രയൊന്നും അല്ല നിങ്ങളെ കമൻറ്റ്, അത്രത്തോളം എന്നെ വേദനിപ്പിക്കുന്ന കമൻസൊന്നുമല്ല എനിക്ക് വരുന്നത്. അതുകൊണ്ട് എനിക്കിതൊരു പ്രശ്നമല്ല കേട്ടോ. അതൊക്കെ ഞാൻ പോസിറ്റീവായി എടുക്കും. എൻ്റെ ജീവിതത്തിൽ നെഗറ്റീവായിട്ട് നടന്ന എല്ലാ സംഭവങ്ങളും എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്, എനിക്ക് നല്ലൊരു ആത്മബലം കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം, എനിക്കൊരു നല്ലൊരു പങ്കാളി, എനിക്ക് ജോലി ചെയ്ത് എന്നെ നോക്കാൻ പറ്റിയൊരു പങ്കാളിയാണ്, എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന ഒരു പങ്കാളിയാണ് എൻ്റെ കൂടെ എങ്കിൽ ഒരിക്കലും എനിക്ക് സോഷ്യൽ മീഡിയയിലേക്ക് വരേണ്ടതില്ലായിരുന്നല്ലോ എന്നുള്ള വിഷമം മാത്രമാണ് എന്നെ അലട്ടുന്നത്. അത് എപ്പോഴും എൻ്റെ വിഷമം. ഇതാട്ടോ നമ്മൾ കെട്ടിയത് ഫിനിഷിങ് വർക്കിൻ്റെ ഐഷുക്കുട്ടി. ഇത് ഈ കെട്ടിയത് ഞങ്ങൾ കാണാൻ വരുമ്പോൾ എൻ്റെ ഐഷുക്കുട്ടി റോട്ടിൽ വീണ് കൈയൊക്കെ മുറിഞ്ഞ് തലൊക്കെ പൊട്ടിയിട്ട് ഓടിയിട്ട് ഉമ്മാ ഞാനുണ്ട് പറഞ്ഞ് ഓടിയതാണ്. ഇപ്പം ഐജു ഐജുവിൻ്റെ കയ്യിലുള്ള ചാമ്പക്ക ഉണ്ടല്ലോ, ഇത് ഓള് പൊളിച്ചും കണ്ട് ഇതിൽ വിത്തെടുത്തിട്ട് നമ്മളൊക്കെ ഇനി ഉണ്ടാവാന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുഴിച്ചിടുന്ന രംഗം കാണാം കേട്ടോ. അപ്പോൾ അവൾ ആദ്യമായിട്ട് ആ പറ നമ്മളെ പറമ്പിൽ ഓളാട്ടോ ഒരു വിത്ത് കുഴിച്ചിട്ട് നമുക്ക് നോക്കാം അത് മുളയ്ക്കുമോ ഇല്ലേന്ന്. മൂത്തതൊന്നുമല്ല കേട്ടോ, അത്ര മൂപ്പൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചതാണ്. ഒരുപാട് അടിയും ചീത്തയും ആട്ടും തുപ്പും ജോലി ചെയ്ത് വന്നിട്ട് പോലും ഞാൻ ഒരുപാട് വേദന അനുഭവിച്ചതാട്ടോ. ഞാൻ ഓരോ വീടുകളിൽ പണിക്ക് പോകുന്ന സമയത്ത് എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ വഴക്കാടുള്ള ആൾക്കാർക്കറിയാം, അവരാരും കമൻസ് ഇടൂല. പക്ഷെ അവരൊക്കെ എന്നെ വിളിച്ചിട്ട് പറയടി ഒരുപാട് സങ്കടമായി എൻ്റെ വീഡിയോ കണ്ടപ്പോൾ, ഈ അനുഭവിച്ചൊക്കെ ഞങ്ങൾക്ക് അറിയുന്നതിനോട് കൂടുതൽ സങ്കടം വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാ വീടുകളിലും പണിക്ക് പോകുമ്പോൾ ഞാൻ കരഞ്ഞോണ്ടായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും മനപ്രയാസമായിരുന്നു. കുറേ പട്ടിണി കിടന്നിട്ടുണ്ട്. എന്നാലും ഞാൻ പുറത്തുള്ള ആരോടും അറിയിച്ചിട്ടില്ല. അന്നൊന്നും സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ടില്ല ഞാൻ. എനിക്ക് വരേണ്ട ആവശ്യമില്ല, ഞാൻ ജോലി ചെയ്യേണ്ട, എനിക്ക് രോഗമില്ല. ഇന്നിപ്പോൾ എനിക്ക് രോഗമുണ്ട്, എനിക്ക് വീട് പണി നടക്കണം, അതിനോട് മാത്രമാണ് നിങ്ങളെ മുന്നിൽ ഞാനിങ്ങനെ വലിയൊരു സഹായം ചോദിച്ചിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ എന്നെ സോഷ്യൽ മീഡിയയിൽ കാണൂല. എനിക്ക് എനിക്കങ്ങനെ കഴിവുകളും കാര്യങ്ങളും ഒന്നുമുള്ള ആളല്ല. ഈ ഈ രംഗം കണ്ടപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേക്ക് പോയിട്ടോ. ചിരട്ടയിൽ ചോറ് വെച്ച് തിന്ന ഒരു പ്രായം ഉണ്ടായിരുന്നു എനിക്ക്. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അയൽവാസികളെ കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ചിരട്ടയിൽ ചോറ് വെച്ചെന്ന് പറയുമ്പോൾ ചിരട്ട കത്തൂലേന്ന് ചിന്തിക്കൂലേ. ഒരു ഹാഫ് വേവായിട്ട് ചോറ് തിന്ന് ഉള്ളിയും പുളിയൊക്കെ ചാലിച്ചിട്ട് ഇവർ ചട്ടിയിലാട്ടോ ചോറ് വെക്കുന്ന രണ്ടുപേരും. കുട്ടിക്കാലത്തെ പോലെ കളിക്കാത്തവരാരും ഉണ്ടാവില്ല അല്ലേ, നൊസ്റ്റാൾജിയ ഫീൽ വരും. അതുപോലെയാണ് ഇന്നലെ ഞാൻ കാണിച്ചു എന്റെ കുക്കറിൻ്റെ അവസ്ഥ. ഇതെങ്ങനെ നന്നാക്കി എടുക്കാമെന്നായിരിക്കും നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നാൽ അതാ കണ്ടോളി.
ഇതിലേക്ക് കുറച്ച് സോപ്പ് ഓയിൽ അല്ലെങ്കിൽ സോപ്പും പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ചിങ്ങാണ്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് സ്റ്റി നമ്മൾ സ്ക്രബ്ബർ കൊണ്ട് ഒന്ന് ഉരച്ചെടുത്താൽ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതുപോലെ ആർക്കെങ്കിലും എനിക്ക് മനസ്സിന് സമാധാനമില്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ എന്റെ അടുത്തുനിന്ന് പറ്റലുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരുപാട് നെഗറ്റീവുകളുണ്ട്. അപ്പം എന്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ നെഗറ്റീവ്സ് എന്താണെന്ന്. അപ്പോൾ ഞാൻ എന്റെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ ഞാൻ എന്റെ വീഡിയോസിൽ പറയാം. അതിന് എനിക്കൊരു നാണക്കേടും ഇല്ല കേട്ടോ. എന്റെ അടുത്തുനിന്ന് പറ്റുന്ന കയ്യബദ്ധങ്ങളൊക്കെ നിങ്ങളും അറിയണ്ടേ? എനിക്ക് എന്റെ ഓരോ ദിവസങ്ങൾ എങ്ങനെ കഴിഞ്ഞു പോകണമെന്നുള്ളത് നിങ്ങൾ അറിയണ്ടേ? എന്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങൾ എന്റെ ഒരു കുടുംബമാണല്ലോ. അപ്പോൾ എന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പണ്ടത്തെ കാലത്തേക്ക് ഞാൻ പോകുന്നില്ല. ഒരുപാട് അനുഭവിച്ചത്, അതുകൊണ്ട് അത്രയൊന്നും ഇപ്പം അനുഭവിക്കുന്നില്ല എന്നുള്ള മനസ്സിന് ഒരുപാട് സമാധാനവും സന്തോഷമൊക്കെ ഉണ്ട്. വീട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വിഷമം കിടക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അത് വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ എന്റെ വീടിന്റെ ബാക്കിലാണ് ഈ പുഴ ഉള്ളത്. എത്രയോ വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോട്ടപ്പുഴ എന്നാണ് ഇതിന്റെ പേര്. പിന്നെ ഞാൻ എവിടെ താമസിക്കുന്നതെന്ന് ചോദിക്കുന്നവരോട് ഞാൻ നിലമ്പൂർ പൂക്കോട്ടുംപാടം പൊട്ടിക്കൽ ടി കെ കോളനി അടുത്താണ് കേട്ടോ. അപ്പോൾ ഈ പുഴയിൽ പോകണ എന്തിനാണ്, ഇത്രയും ദൂരമൊക്കെ നടന്ന് പുഴയ്ക്കൊന്നും പോകണ്ട, അതുകൊണ്ടാണ് വയ്യാണ്ടാവണമെന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഞാൻ പുഴയിൽ പോകുള്ളൂ. ഇതിലൊന്ന് മുങ്ങി കുളിച്ചാൽ എനിക്ക് തലവേദനയ്ക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഈ നല്ല തണുത്ത വെള്ളത്തിൽ മുങ്ങി കുളിക്കുമ്പോൾ നല്ല തലവേദനയ്ക്ക് മാറ്റമുണ്ട്. ഇവിടെ വന്നതിന് ശേഷം കേട്ടോ നിത്യം കുളിക്കാൻ തുടങ്ങിയത്. പുഴ ഉണ്ടായിട്ടല്ല, ഇപ്പോൾ എനിക്ക് മനസ്സിന് സമാധാനം ഉണ്ടായിട്ട്. ആദ്യമൊക്കെ എനിക്ക് കുളിക്കാൻ ഭയങ്കര മടിയാണ്. മേലെ വെള്ളമാകുമ്പോഴത്തേനൊക്കെ ഭയങ്കര അസ്വസ്ഥത ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, എനിക്ക് അങ്ങനെയൊക്കെ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. ഇപ്പം എന്നും കുളിക്കാനും മനസ്സിന് ഭയങ്കര സമാധാനവും റിലാക്സും കിട്ടിയത് കൊണ്ടായിരിക്കും. അസുഖങ്ങളുണ്ട്, എന്നാലും ഉണ്ട്. അപ്പം ഞാൻ എന്നും ഈ ഈ പുഴേന്റെ അടുത്തേക്ക് ഇറങ്ങുന്ന, പക്ഷേ ഞാൻ എന്നും വീഡിയോ എടുക്കാറില്ല എന്നുകൊണ്ട് ഇനി എല്ലാ വീഡിയോയിലും ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. എന്നും ഇവിടെ പോയിട്ട് ചുള്ളി വിറകുകളൊക്കെ വീണെടുക്കുന്നുണ്ടാവും, അതൊക്കെ പെറുക്കി കൊണ്ടുവരും. നമ്മൾ അടുപ്പ് തീ കൂട്ടണമെങ്കിൽ അത് വേണമല്ലോ. അപ്പോൾ നമ്മൾ കടയിലേക്ക് പിന്നെ ദോശ ഉണ്ടാക്കി കൊടുക്കണം, അതിനൊക്കെ നമുക്ക് വിറക് വേണം. അപ്പോൾ എല്ലാ അപ്ഡേറ്റുകളും വിവരങ്ങളും എന്തൊക്കെ ഉണ്ടാക്കുന്നു, എന്തൊക്കെ വിൽക്കാൻ പോകണോ, എന്തൊക്കെ ഞാൻ ചെയ്യാൻ പോകുന്നു ഒക്കെ എന്റെ വീഡിയോയിൽ കാണാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ടും. ഒരുപാട് ആൾക്കാർ എന്നോട് എന്നും വീഡിയോ ഇടാൻ പറയുന്നുണ്ട്, അതന്നെ സന്തോഷം. പതുക്കെ ഡോളറൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. നിങ്ങളെ അടുത്ത മാസം എനിക്ക് വരുമാനം കിട്ടുമായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കിട്ടുമായിരിക്കും. നിങ്ങളെല്ലാവരും ദുആ ചെയ്യ്. എല്ലാ നിസ്കാരത്തിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്റെ കണ്ണീരോടുള്ള ദുആ ഉണ്ട് കേട്ടോ. എനിക്ക് എങ്ങനെ അറിയില്ല, നിസ്കാരപ്പായിലിരിക്കുമ്പോൾ ദുആ ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ണീര് വരും കേട്ടോ. ചിലപ്പം സന്തോഷം കൊണ്ടുള്ള കണ്ണീരാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തതിനോണ്ട് ഇനി എന്റെ കൂടെ നിങ്ങളെല്ലാവരും വേണം. അപ്പോൾ സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് കാണുക. പറ്റുന്നവരൊക്കെ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോട്. ഇനിയും ഞാൻ എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thanks for watching.